ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, ഞാൻ ഇന്നലെ ഒരു പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടിരുന്നു. പക്ഷേ ഈ വീഡിയോ ഒരുപാടായിട്ടോ അങ്ങനെ ആളുകൾ കാണുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ കണ്ടു. പക്ഷേ ഇന്നാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. അപ്പോൾ ആ വീഡിയോയെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനി അടുത്ത മാസം മാർച്ച് ഒന്ന് രണ്ട് തീയതികളാവുമ്പോഴേക്കും റമദാൻ മാസം തുടങ്ങുകയാണ്. അതായത് പുണ്യമാക്കപ്പെട്ട ആ ഒരു മാസത്തിലെ റമദാൻ നോമ്പെടുക്കാൻ എടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. എൻ്റെ മൂന്നാമത്തെ വർഷമാണ് റമദാൻ നോമ്പെടുക്കുന്ന ഈ ഒരു വർഷം എന്ന് പറയുന്നത്. അപ്പം തുടർച്ചയായി ഞാനിപ്പോൾ ഇത് മൂന്നാമത്തെ വർഷമാണ് എൻ്റെ നോമ്പ് തുടങ്ങുന്നത്. അപ്പം അതിനൊക്കെ നമ്മൾ മുൻകൂട്ടി എല്ലാവരും എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ വീട്ടിൽ വീടുകളിലൊക്കെ നനച്ചുകുളി ചെയ്യുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ഞാനും ചെയ്യാറുണ്ട്. അപ്പം നനച്ചുകുളി ചെയ്യുന്നത് കഴിഞ്ഞ വർഷം മുതലായിരുന്നു. അതിൻ്റെ മുന്നത്തെ വർഷം എനിക്ക് അങ്ങനെ അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ ഓരോ വർഷവും ഓരോ എൻ്റെ ഭാഗത്ത് എന്തെല്ലാം തെറ്റുകളുണ്ടോ അതെല്ലാം തിരുത്തിക്കൊണ്ട് തന്നെയാണ് ഞാനിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുന്നൊരു സമയത്ത് ഇപ്പം റമദാനെ കുറിച്ചിട്ട് ഒരു വീഡിയോ കണ്ടപ്പോൾ, അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് കുറച്ച് പെൺപിള്ളേർ നിന്ന് സംസാരിക്കണ കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഇത് എന്താണെന്ന് അറിയാനായിട്ട് ഞാൻ നോക്കി. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ആ വീഡിയോ ഒന്ന് കാണാം അല്ലേ? നമുക്ക് വീഡിയോ കാണാം.
വിജയ് ഞങ്ങൾ വാലന്റൈൻസ് ഡേക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കണാണ്. അസ്തഗ്ഫിറുല്ലാഹ്, we are waiting for Ramadan. Ramadan പ്രാർത്ഥിച്ച് നമസ്കരിച്ച് സ്വർഗത്തേക്ക് പോവാം. അപ്പൊ എല്ലാരും പറഞ്ഞ.
അപ്പോൾ അവരുദ്ദേശിക്കുന്നത് ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ ആണല്ലോ, കാതലാർ ദിനം. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു ആഘോഷിക്കേണ്ട, നിങ്ങൾക്കൊക്കെ സ്വർഗത്തേക്ക് പോകേണ്ടതല്ലേ, അങ്ങനെ എന്തോ ഒരു ഇതാണ് അവരുദ്ദേശിച്ചത്. അപ്പോൾ ഇതിനെക്കാട്ടി നല്ലത് റമദാൻ മാസം വരുന്നുണ്ട്, നമുക്കപ്പോൾ അവിടെ കാണാം, അല്ലെങ്കിൽ അത് അത് നമുക്ക് നോക്കാം, അങ്ങനെ എന്തോ രീതിയിലായിരുന്നു അവരത്. ശരിക്കൊരു കളിയാക്കൽ പോലെ തോന്നിയില്ലേ നിങ്ങൾക്ക്? എനിക്കത് തോന്നി. അതുകൊണ്ടാണ് ഞാനിവിടെ പ്രതികരിക്കുന്നത് കേട്ടോ. അതായത് ഇപ്പോൾ മറ്റു വിശ്വാസികൾ എന്ന് പറയുമ്പോൾ മുസ്ലിം അല്ലാത്ത ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകളും ക്രിസ്ത്യൻസ് ആളുകളും ഒന്നും ചിലപ്പോൾ ഹാദിസോ അല്ലെങ്കിൽ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനോ പിന്നെ പാരായണം ചെയ്യാനോ അല്ലെങ്കിൽ വായിക്കാനോ ചിലപ്പോൾ ശ്രമിച്ചു എന്ന് വരില്ല. നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ ഇപ്പം ഞാനൊക്കെ ഖുർആൻ വായിച്ചത് കൊണ്ടല്ല ഈ ഒരു പിന്നെ റമദാൻ നോമ്പ് നോൽക്കുന്നതും അതുപോലെ ഒരുപാട് ഇസ്ലാമിലുള്ള ഒരുപാട് ആളുകളെ ഇഷ്ടപ്പെടുന്നതും ഒക്കെ ഇപ്പം ഞാൻ ഖുർആൻ മുഴുവനായിട്ട് പഠിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ പാരായണം ചെയ്തത് കൊണ്ടോ അല്ല. മുന്നേ ഇപ്പം ഞാൻ ഖുർആൻ നോക്ക് വായിക്കുന്നുണ്ട്. ഓരോ ദിവസം എന്നാൽ കഴിയുന്ന ഓരോ ഓരോന്നും ഞാനിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഓരോ അധ്യായങ്ങളും ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. പെട്ടെന്ന് നമ്മൾ നോക്കുന്നത് എന്താണ്, നമ്മുടെ ഇടവും വലവുമുള്ള കൂട്ടുകാരെ അല്ലെങ്കിൽ നമ്മളുടെ നേർക്ക് നേര് വരുന്ന മുസ്ലിം സുഹൃത്തുക്കളെ, അപ്പോൾ അവരെയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ നമ്മൾ ആ ഒരു ആൾക്കാരെ നമ്മൾ സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും. ഇങ്ങോട്ടേക്ക് എങ്ങനെയാണോ അവർ നമ്മളോട് ബിഹേവ് ചെയ്യുന്നത് ആ ആ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ അവരോടും നിൽക്കുന്നത് അല്ലേ. ഒരുപാട് ആളുകളെ ഈ മുസ്ലിമായ ആളുകളെ മത തീവ്രവാദികളെന്നും നമ്മുടെ ഈ ഒരു ഇന്ത്യയിലെ അല്ലെങ്കിൽ രാജ്യത്തെ മുസ്ലിമുകളെ തുടച്ചു മാറ്റണമെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ആളുകളുടെ വീഡിയോസൊക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ഞാനത് ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ വിടലാണ് പതിവ്. കാരണം ഒന്നിനും ഒന്നിനും വരാത്ത ആളുകളെ പ്രകോപിപ്പിച്ച് കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് പ്രകോപി പ്രകോപിച്ച് വരും അല്ലേ. നമ്മൾ വെറുതെ ചുമ്മാ നടന്ന് വഴിയെ പോകുന്ന പാമ്പിനെ എടുത്ത് തോളത്തിട്ട പോലെ എന്ന് പറയണ പോലെ വഴിയെ പോകുന്ന ഒരാൾ, ആ ആളെ നമ്മളിപ്പോൾ വെറുതെ ഇങ്ങനെ തോണ്ടിയോ തല്ലിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ വെറുതെ ഇരിക്കില്ല. അതേപോലെ തന്നെയാണ് ഇപ്പം ആരായാലും ശരി, ഏത് ആളുകളായാലും ശരി, നമ്മൾ അവരെ ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ അവർ നമ്മളെ ചൊറിയും അല്ലേ. അപ്പം അത്രയേ ഉള്ളൂ വിഷയം. അല്ലാതെ ഇപ്പോൾ തൻ്റെ മതത്തിൽ നിന്നുകൊണ്ട് ആ ഒരു മതത്തിനെ എത്രത്തോളം താറടിച്ച് കാണിക്കാം, അല്ലെങ്കിൽ ആ മതങ്ങളൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആളുകളെ കണ്ടു. ഞാൻ പക്ഷേ ഞങ്ങളെയൊക്കെ പോലെയുള്ള ആളുകളൊക്കെ എന്നെ, ഞാൻ മറ്റുള്ളവരുടെ കാര്യം എടുത്തു പറയുന്നില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാണ്, ഞാനൊക്കെ ബഹുമാനിക്കപ്പെടുന്ന ഒരു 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 മതം തന്നെയാണ് ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതം. അപ്പോൾ അവരെ മതത്തിനെ മതത്തിനെ നമ്മൾ നമ്മുടേതായ കാര്യങ്ങളെ ബഹുമാനിച്ചും നമ്മുടെ മതത്തിൽ നമ്മുടെ ആചാരങ്ങളെയൊക്കെ പിന്നെ എന്താ പറയുക അതിലൊക്കെ പങ്കെടുത്തും മനസ്സിൽ ഉൾക്കൊണ്ടും നല്ല രീതിയിൽ നമ്മൾ ജീവിച്ചു പോകുന്ന, സമൂഹത്തിലൊക്കെ നല്ല രീതിയിൽ നമ്മൾ ജീവിച്ചു പോകുന്ന ആളുകളാണ്. ഉള്ളിൽ നമ്മൾ റേഷനാണെങ്കിലും പുറത്ത് നമ്മൾ കുറച്ച് എന്താ പറയുക, നമ്മൾ ആ റേഷനൊന്നും നമ്മൾ കാണിക്കില്ല. പണ്ടുള്ള ആൾക്കാർ പറയേ, പുറത്ത് അവൾ ഭയങ്കര റിച്ചാണ്, ഉള്ളിൽ പക്ഷെ ഒന്നുമില്ല, അതായത് ഒരു പൈസയ്ക്കും കൊള്ളാത്ത ആളാണ്, ആളുകളിൽ പെട്ട ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോൾ അതിലൊന്നും അല്ല കാര്യം, സ്നേഹം, സ്നേഹബന്ധം. ഇപ്പോൾ ഞാൻ എനിക്കൊരു ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാണ്, ഈ നോമ്പ് നോമ്പൊക്കെ കഴിഞ്ഞിട്ട് പെരുന്നാൾ വരുമല്ലോ, ആ സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ട്. അവളുടെ പേര് ഞാനിപ്പം പറയുന്നതാണ്, ഷമീമ എന്നാണ് പേര്, ഷമീമ ഹസീന. ഇവർ രണ്ടുപേരും എന്നെ ഭക്ഷണം, എന്നെയും എൻ്റെ കൂട്ടുകാരി സിനി എന്ന് പറയും, അവളെയും പെരുന്നാളിന് ക്ഷണിച്ചു. അങ്ങനെ ഞാൻ അപ്പം ഞങ്ങളുടെ കയ്യിൽ, ഞാനിത് എവിടേക്കോ പറയണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കിതിവിടെ പറയണമെന്ന് തോന്നി. അപ്പം ഞാൻ ഞങ്ങൾ ശരി നമുക്ക് പോകാം, അവിടെ അത്രയും വിളിച്ചതല്ലേ എന്നിട്ട് ഞാനും സിനിയും കൂടെ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ അഞ്ച് രൂപയാണ് ഇവിടെ നിന്ന് മേപ്രമ്പിലേക്കുള്ള പൈസ. അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെ കയ്യിലും ഇരുപത് രൂപയുണ്ട്, അതായത് അല്ല ഇരുപത് രൂപയുണ്ട്, വരാനും പോകാനുള്ള പൈസയുണ്ട്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു എന്നോ, ഞങ്ങൾ കറക്റ്റായിട്ട് പോയി, പക്ഷെ സ്ഥലം അറിഞ്ഞില്ല. സ്ഥലം അറിയാതായപ്പോൾ ഞങ്ങൾ കുറച്ച് അപ്പുറത്തേക്ക്, അപ്പം മേപ്പറമ്പിൻ്റെ എല്ലാ സൈഡിലും മുസ്ലിമായ ആളുകൾ തന്നെയാണ്. അപ്പം ഞങ്ങൾ ഇറങ്ങി വലത് ഭാഗത്തേക്ക് പോകേണ്ടത് ഇടത് ഭാഗത്തേക്ക് പോയി. അങ്ങനെ പോയി ആദ്യം കണ്ടൊരു വീട്. ആ വീട്ടിൽ അവർ പറഞ്ഞു, ഇന്ന് ഇവിടെ കൂടാ മക്കളെ, നിങ്ങളിവിടെ വന്നോളി, നമുക്കിവിടെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാമെന്ന് ഒരു ഉപ്പ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അല്ല കൂട്ടുകാരികളെ ഞങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കും, പക്ഷെ ഷമീമ ഹസീന എന്ന് മാത്രമേ ഞങ്ങൾക്ക് പേരറിയുള്ളൂ, അല്ലാതെ ഞങ്ങൾക്ക് അവരുടെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അവരെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും പേര് ഞങ്ങൾക്ക് അറിയില്ല പറഞ്ഞു. പക്ഷെ എന്നിട്ടും ആ ഞങ്ങൾ ആരാണെന്നോ എവിടുത്തെ മതമാണെന്നോ എന്താണെന്നോ അറിയാതെ അറിയാത്ത ഒരാൾ ഞങ്ങളെ ക്ഷണിക്കുന്ന ഒരു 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 സംഭവം ഉണ്ടായി. അത് ഞാനിവിടെ കൂട്ടിച്ചേർക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ പിന്നെ പിന്നെ ഞങ്ങൾ ഫോൺ ചെയ്യുകയാണ് അവിടേക്ക്. കോയിൻ ബോക്സേ ഉള്ളൂ. അപ്പോൾ കോയിൻ ബോക്സിൽ നിന്ന് ചെയ് വിളിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കയ്യിലത്തെ പൈസയൊക്കെ തീർന്നു. മനസ്സിലായോ? ഞങ്ങളുടെ കയ്യിലുള്ള ഒരു രൂപ കോയിൻ ഇട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു പ്രാവശ്യം ഞങ്ങൾ വഴി അറിയാതെ തിരിച്ച് വീണ്ടും വന്നു. അപ്പോൾ പത്ത് ഉറുപ്പ്യ കഴിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് ഇരുപത് രൂപയും കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ തിരിച്ചു വരാനും പൈസയില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ തപ്പിപ്പിടിച്ച് അവളുടെ അവരുടെ വീടെത്തിയിട്ടാ. വീടെത്തിയതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. രണ്ടുപേര് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചു, പായസം കുടിച്ചു. എന്നിട്ട് ഞങ്ങൾ അവരോട് പറഞ്ഞു, ഞങ്ങൾക്കിനി തിരിച്ചു പോകാൻ പൈസയില്ല, എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾ ചോദിച്ചു. അവളുടെ ഉമ്മ വേഗം ഞങ്ങൾ ഇതുവരെ അമ്പത് രൂപേൻ്റെ നോട്ട് ഞങ്ങളപ്പോൾ ഞങ്ങളുടെ അമ്മയൊക്കെ അമ്പത് ഉറുപ്പ്യ എന്ന് പറയുമ്പോൾ വലിയൊരു കാര്യമാണ്. അന്ന് അമ്പത് രൂപേൻ്റെ നോട്ട് എടുത്തിട്ട് ആ ഉമ്മ ഞങ്ങളുടെ കയ്യിൽ കൊണ്ടു തന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മക്കൾ വണ്ടിയിൽ സേഫായിട്ട് പോയിട്ട് വാട്ടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ അതൊക്കെ ഒരു മനസ്സിൽ നല്ല നല്ല ഒരു ഒരു ഓർമ്മകളാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ മതം ശരിയല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന കുറേ ആളുകൾ കണ്ടു. അതേപോലെ പെട്ടതാണ് ഈ പെൺകുട്ടികളും. സ്വന്തം അച്ഛനും അമ്മയും അല്ലെങ്കിൽ സ്വന്തം നിങ്ങളുടെ ഭാഷയിൽ പറയുക നിങ്ങളുടെ ഉമ്മയും ഉപ്പയും സഹോദരങ്ങളൊക്കെ ഈ വീഡിയോ കാണില്ലേ, ഇത് മാക്സിമം വൈറലായി പോവില്ലേ, ഇങ്ങനെ ആവുമ്പോൾ അവർക്ക് എന്തെല്ലാം വിഷമങ്ങളുണ്ടാവും. ഇല്ല, ഇനി നിങ്ങളെപ്പോലെ തന്നെയാണ് നിങ്ങളുടെ ഉപ്പയും ഉമ്മയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയണതിൽ കാര്യമില്ലല്ലോ. എന്തായാലും ഏറ്റവും കൂടുതൽ ബഹുമാനത്തോടു കൂടി കാണുന്ന ഒരു മാസമാണ് റമദാൻ മാസം. ആ ഒരു റമദാൻ നോമ്പ് നോൽക്കാനുള്ള വിധി ഈ വർഷവും എനിക്ക് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.